ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ മക്കളൊന്ന് ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എല്ലാവരും നമ്മുടെ പുതിയ മോൻ്റെ എന്ന് വെച്ചാൽ നമ്മളൊരു കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ ഇന്ന് രാവിലെ ഷോർട്സ് ഒക്കെ ഇട്ടതും അതുപോലെ ഇന്ന് രാവിലെ അല്ല, ഇന്നലെ വൈകിട്ടൊക്കെ നമ്മുടെ ഒരു കുഞ്ഞിനെ വൈറസാന്ന് ബാധിച്ചിട്ട് കുഞ്ഞിപ്പോ ഏകദേശം ഓക്കെ വരുന്നുണ്ട്. ഞാൻ ആ കുഞ്ഞിന്റെ വീഡിയോസ് ഞാൻ അധികം എന്താ പറയുക, ഞാൻ അങ്ങോട്ട് കയറി ഞാൻ നിങ്ങൾക്ക് കാണിക്കാത്തത് വേറെ ഒന്നുമല്ല. അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ ഫുള്ളി സാനിറ്റൈസ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ കുളിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്. കാരണം അറിയാലോ, പാർവോ വൈറസ് ഭയങ്കര നല്ല രീതിക്ക് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഞാൻ മുന്നേ പറഞ്ഞ പോലെ വാക്സിൻ എടുത്തു എന്ന് പറഞ്ഞ ധൈര്യത്തിൽ ആരും ഇരിക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. പോരാത്തതിന് ഇപ്പോഴത്തെ കാലാവസ്ഥ വളരെ വളരെ മോശമാണ് നമ്മുടെ മക്കൾക്ക്. തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. എത്ര ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒന്നും കൂടെ നല്ല രീതിക്ക് ഡീപ്പായിട്ടൊന്ന് നോക്കുക. കാരണം വന്നു കഴിഞ്ഞാൽ അതിനുള്ള എന്താ പറയുക, പ്രതിവിധി വേഗം ചെയ്യുമെന്ന് അറിയാം. പക്ഷെ എന്നിരുന്നാലും ചെയ്യാത്ത പലരും ഉണ്ട്. അതിനെ കൊണ്ട് ഓടി ഓടി നടക്കാനും അതുപോലെ ചികിത്സയ്ക്കൊക്കെ കൊണ്ട് നടക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ നല്ല രീതിക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമാണ്. കാരണം ഇവർക്കത് ബോഡി ഭയങ്കര വീക്കായിട്ട് ഇപ്പൊ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് മരിക്കാന്ന് പറയില്ലേ, അതേ സിറ്റുവേഷനാണ് പാർവോ വൈറസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മോ എന്താ പറയുക, മോഷനിൽ ബ്ലഡ് കാര്യങ്ങൾ അതൊക്കെ ഭയങ്കര എന്താ പറയാ, നമുക്ക് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അവരെ കാര്യം ഒന്ന് ആലോചിക്കുക. പിന്നെ ഞാനൊരു മൂന്ന് നാലഞ്ച് വീഡിയോസ് ആയിട്ട് ഞാൻ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ മക്കളെ നമ്മൾ ഇറക്കിയിട്ട് എല്ലാവരും ഒന്ന് കാണാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് നമ്മളെല്ലാ മക്കളെയും ഇന്ന് നമ്മളെ അഴിച്ചു വിട്ട് ഇതാക്കാൻ പോകണം. എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കേജിലുള്ള ആൾക്കാരും പിന്നെ ഇതിലെ ചെറിമോനെ വളരെ സെലക്റ്റീവ് ആയിട്ട് ആൾക്കാരെ മാത്രമേ നമ്മൾ ആക്കുന്നുള്ളൂ. കാരണം വയ്യാത്ത കുഞ്ഞുങ്ങളെ നമ്മളിപ്പോ നിലവിൽ ഇറക്കുന്നില്ല. ഇപ്പൊ ആദ്യം ദേ നമ്മുടെ പുതിയ അതിഥിനെ നമ്മൾ ഇറക്കുന്നില്ല കണ്ടോ. ആ ആ ആ എന്താണ് എന്താണ് നമ്മുടെ പുതിയ അതിഥി അതിഥിക്ക് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹ കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തിലാണ്, കണ്ടില്ലേ. ഞങ്ങള് ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. പിന്നെ അതെ നമ്മളിവിടെ നമ്മുടെ ബാക്കി എല്ലാ കുട്ടി പട്ടാളങ്ങള് ഇതേ കണ്ടോ, ദേ എല്ലാരും എല്ലാവർക്കും ദേ ഓടി കളിക്കാനായിട്ട് അങ്ങോട്ടുള്ള സമയം അങ്ങോട്ട് അതായപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടോ. അതെ അതെ, ഇതില് ഏറ്റവും ഡേഞ്ചർ ഇവളാട്ടോ. ഡേഞ്ചർ ഇവളെന്ന് പറയാൻ കാരണം വേറെ ഒന്നല്ല, ആ ചേച്ചി ചിലപ്പോ മതില് ചാടി നമ്മള് കഴിഞ്ഞ വട്ടം പറഞ്ഞിരുന്നു കുഞ്ഞ് എന്ത് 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 നിന്നെ പെട്ടെന്നൊന്നും വിടില്ല, നിന്നെ പെട്ടെന്ന് കുട്ടിയെ വിടില്ല, നീ പെട്ടെന്ന് പോയാൽ ശരിയാവില്ല ഡുണ്ടുമണിയെ. ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കുറുമ്പി കേട്ടോ. കുറുമ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വട്ടം പറഞ്ഞിട്ടുണ്ടായില്ലേ, കുഞ്ഞ് അപ്പുറത്തെ പറമ്പിലോട്ട് പോയിട്ട് ചെറുതായിട്ട് ഒരു താറാവിനെ കടിച്ചു കൊന്നു. അപ്പോ അത് അവര് ശരിക്കും പറയണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, അതുണ്ടായത്. അപ്പോ ഒരു മിനിറ്റ്, കുഞ്ഞിന്റെ ലീഷ് ആ ഓക്കെ, കമോൺ. ഏയ് ഇതല്ലല്ലോ ലീഷ്. അതെ ഒരു മിനിറ്റ് കേട്ടോ. ഇവിടെ നമുക്കത് ലീഷ് ചെറുതായിട്ടൊന്ന് വീഡിയോ ഒന്ന് ബ്ലിങ്ക് ആയിട്ടുണ്ടാവും, കാരണം ലീഷ് തപ്പാൻ വേണ്ടി പോയതാട്ടാ. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ മക്കളുടെ അടുത്ത് ലീഷ് വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ചുള്ള പരിപാടി. അതെ ഈ ഒരു ആ ആ നീയൊക്കെ തന്നെയാണ് ഇതൊക്കെ നശിപ്പിക്കുന്നത്. കണ്ടോ, ആ ആ ആ ഏ ഒരു കുതിര ചാടിയതുണ്ട്. പിന്നെ അതെ ഈ ഒരു ലീഷിന്റെ അവസ്ഥ ഉണ്ടോ? ഇത് നമ്മള് കിട്ടാത്തോടത്ത് വെക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കും, കിട്ടാത്തോടത്ത് തന്നെയാണ് വെക്കണത്. പക്ഷെ അവിടെ ഒക്കെ എത്തിപ്പിടിച്ച് ഇതൊക്കെ നശിപ്പിക്കലാണ് എൻ്റെ മക്കളുടെ എല്ലാവരും പണി. അത് കാരണം കൊണ്ട് ലീഷ് കാര്യങ്ങളൊക്കെ എൻ്റെ മക്കള് ഒരു എണ്ണം പോലും വെറുതെ വിടില്ല കേട്ടോ. അപ്പൊ അതെ നമ്മള് ഇങ്ങനെ ഇങ്ങനെ ടൈ ചെയ്യാനുള്ള പരിപാടിയാണ് കൊച്ചിനെ. ആ ആ ആ എന്താണ് എന്താണ് എല്ലാവർക്കും എല്ലാവർക്കും ഇതേ എസ്പെഷ്യലി നമ്മുടെ ടെടി മോൾക്ക് ടെടി മോൾക്ക് ടെടി മോൾക്ക് ഭയങ്കര കുറുമ്പ് കൂടണം അല്ലേ ടെടി? ആ പിന്നെ അവിടെ നമ്മുടെ ടിക്കൂനെ എല്ലാരും എന്താ പറയാ, എല്ലാരും കളിക്കാൻ ഇറങ്ങണ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യ. ദേഷ്യം എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല കേട്ടോ, അവന് ഓൾറെഡി അനിമൽ അഗ്രഷൻ ഉണ്ട് കണ്ടോ, ഈ ഒരു പ്രശ്നമാണ്. അപ്പൊ ആശാനെ നമ്മൾ അങ്ങനെ എല്ലാരും കൂട്ടത്തിൽ നമ്മൾ വിടില്ല. വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവൻ മറ്റുള്ള കുഞ്ഞുങ്ങളെ നല്ല രീതിക്ക് കടിച്ച് പരിക്കേൽപ്പിക്കും. അത് ഭയങ്കര റിസ്ക് ആണ്, കാരണം അവ ഇച്ചിരി അഗ്രസീവാണ്. പിന്നെ നമ്മള് നമ്മുടെ ആ കേജിൽ നിന്ന് നമ്മള് നമ്മുടെ ജെറിമോനെ മാത്രമേ ഇറക്കുള്ളൂ. കാരണം ബാക്കിയുള്ള ആൾക്കാർ ഓരോരോ അസുഖം അസുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നേരെ ചൊവ്വേ അടിയിലേക്ക് ഇറങ്ങാൻ പറ്റിയൊരു അവസ്ഥയിലല്ല. കാരണം ഈ നമ്മുടെ കല്ലുവിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. അതുപോലെ കുഞ്ഞിക്ക് നമ്മൾ ഓൾറെഡി സർജറി പറഞ്ഞിട്ടുണ്ട്. സർജറിയുടെ ഡേറ്റ് നാളെ ഡോക്ടറോട് സംസാരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം കുഞ്ഞിന്റെ കയ്യിന്റെ ഈ ഒരു ഭാഗം നല്ല രീതിക്ക് പൊട്ടി അതിൽ നിന്ന് എല്ല് കാണുന്ന തരത്തിലായിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഡോക്ടർ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഡോക്ടർക്ക് ഡോക്ടറുടെ സർജറിയും കാര്യങ്ങളൊക്കെ തിരക്കിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞിട്ട് വേഗം തന്നെ ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ ബാക്കി എല്ലാവരെയും നമ്മൾ അഴിച്ചു വിട്ട് ബാക്കി പിന്നെ നമ്മുടെ ഗോപു അമ്മ കുഞ്ഞും സാഷ കുഞ്ഞും ഒക്കെ ഇതിൻ്റെ ഉള്ളിലാട്ടോ. അതെ ബാക്കി എല്ലാവരും ഉണ്ട്. അമ്മ കുഞ്ഞ് ഇവിടെ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അപ്പൂസ് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സാഷ, പിന്നെ നമ്മുടെ ഗോപു. നമ്മൾ ഇവരെ ഇപ്പൊ ഇങ്ങനെ ഇറക്കാത്തത് വേറെ ഒന്നല്ല, കുഞ്ഞിനെ നമ്മൾ ഓരോരുത്തരും ഓരോ സെക്ഷൻ ആയിട്ടാണ് എല്ലാവരും ഒരുമിച്ച്. ഇപ്പൊ കുറെ പേരെ കമന്റ് കാണാറുണ്ട് എല്ലാവരും ഒരുമിച്ച് അഴിച്ചു വിടാനായിട്ട്. അത് നമ്മൾ ഒരു തവണ അങ്ങനെ അഴിച്ചു വിട്ടിട്ട് നിങ്ങൾ എല്ലാവരും കണ്ടതാണ് നമ്മുടെ ജെറിമോനെ നമ്മുടെ ഡോബർമാൻ കടിച്ച് കയറുന്നത്. അപ്പൊ അങ്ങനത്തെ വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണ കാരണം കൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് വിടാറില്ല. ഗോപുവിന് ഇവർക്കൊക്കെ സ്പെഷ്യൽ ടൈം വേറെയാണ്, ഇവർക്ക് ഇങ്ങനെയാണ്. പിന്നെ പപ്പീസിന് നമ്മൾ അങ്ങനെയാണ്. പിന്നെ പപ്പീസ് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിന്റെ ഇന്നലത്തെയും പിന്നത്തെയും വീഡിയോസിന്റെ താഴെ ഏഴ് പപ്പീസിന്റെ കാര്യം എവിടെ, ആ ഏഴ് പപ്പീസ് എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുന്ന ഒരു കമന്റ് കണ്ടിരുന്നു. നമ്മൾ വ്യക്തമായിട്ട് പല പല വീഡിയോസിലും അത് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അന്ന് ഇവിടെ പാറോ വൈറസ് ആയിരുന്നു. ആ വൈറസ് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും റിസ്ക് ആയപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ വേഗം നമ്മൾ നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് നമ്മൾ മാറ്റി. അവിടെ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ അഡോപ്ഷൻ, അവിടെ ഇവിടെ നിന്ന് ഓൾറെഡി പോകുമ്പോൾ തന്നെ രണ്ട് കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ബാക്കി അഞ്ച് കുഞ്ഞുങ്ങളെ ഓരോരുത്തരും ഓരോരുത്തരെ അവർ അഡോപ്ഷൻ വിട്ടിരുന്നു. അവൻ്റെ അതിലൊരു ഡോഗ് അവൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ടോട്ടല് ഏഴുപേരും സേഫാണ്. കുറേ പേര് ഭയങ്കര സംശയാസ്പദമായിട്ട് ചോദ്യം ഇടുന്ന കണ്ടു, ആ കുഞ്ഞുങ്ങളെവിടെ, ആ കുഞ്ഞുങ്ങൾ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് ഇങ്ങനെയാണ് സംഭവം. നമ്മൾ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങളെല്ലാവരും സേഫ് തന്നെയാണ്, എല്ലാവരും ഓരോരോ വീടുകളിൽ സേഫാണ്. അതേ നമ്മുടെ സ്കൂബി പെണ്ണ് അവിടെ അവിടെ എന്തോ തെരച്ചില്ലാട്ടോ. അവിടെ കണ്ടോ, അവിടെ ആ പറമ്പിൽ അവിടെ ഫുള്ള് തെരച്ചിലാണ് കണ്ട. സ്കൂബി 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 പെണ്ണേ, ഒരു മൈൻഡും ഇല്ല കേട്ടാ, ഒരു മൈൻഡും ഇല്ല. അവിടെ അപ്പുറത്തെ പറമ്പിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ക്യാരക്ടർ മൊത്തം മാറും. ഞാൻ ആരാ നീ ആരാ എന്നുള്ള രീതിക്കാ. ആ എന്താണ് ഏ ഇവിടെ പുതിയ ആൾക്ക് ആ എന്റെ പൊന്നെ എന്താണ് ഇപ്പൊ ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവിടെ അങ്ങോട്ട് ആരും ഞാൻ സ്നേഹിച്ചില്ലെങ്കിൽ അത് മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര വിഷയാട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ദേ പിന്നെ നമ്മുടെ ആമി പെണ്ണ് കൂടി ഉണ്ട്. പിന്നെ നമ്മുടെ ലൂയിച്ച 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 ലൂയിച്ചന്റെ വിശേഷങ്ങളിലെ കുറെ പേര് ചോദിച്ചു, പിന്നെ ചെറിയ I ready ആവില്ലേ കാര്യങ്ങളില്ലേ എന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. കണ്ടോ ഈ ഒരു സംഭവം, ഈ ഒരു കണ്ണിന്റെ സംഭവം കുറെ പേര് ചോദിച്ചു, രണ്ട് കണ്ണിൽ എന്താണ് ശരിക്കും സംഭവം എന്നൊക്കെ. അപ്പൊ ഇതിന്റെ ഓണർ മുന്നേ ഓൾറെഡി സർജറി ചെയ്തിരുന്നു. അപ്പോൾ സർജറി ചെയ്തപ്പോൾ അവർ പറഞ്ഞത് അവ അത് കഴിഞ്ഞിട്ട് അവൻ തന്നെ ഡോക്ടറായിട്ട് അവൻ തന്നെ അത് കീറി പൊളിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഡോക്ടറോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് പോസിബിലിറ്റി ഉണ്ടോ, പക്ഷെ അവർ പറഞ്ഞത് വേണമെങ്കിൽ ചെയ്യാം, ചില വിഷയം ഉണ്ടായിട്ടല്ല, പക്ഷെ ഇങ്ങനെ കുറുമ്പുള്ള ആൾക്കാരായ കാരണം കൊണ്ട് ചിലപ്പോ മറ്റേ ഈ കൊളറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവും എന്നാണ് പറഞ്ഞത്. പക്ഷെ കണ്ണായ കാരണം കുറച്ചും കൂടെ നല്ല രീതിക്ക് ഒന്ന് നോക്കി കഴിഞ്ഞിട്ട്, കാരണം രണ്ട് കണ്ണിലും ബാധിച്ചിട്ടുണ്ട്, നോക്കിയിട്ട്, കാരണം അവന് വേറെ കുഴപ്പങ്ങളില്ല, കാഴ്ചക്ക് കുറവ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. എന്താണ് ഏഹ് എന്ത് എന്ത് എന്താണ് എന്താ നിന്റെ പ്രശ്നം? ആ പിന്നെ നമുക്ക് പറയാനുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ഇപ്പോ എല്ലാവർക്കും അറിയാം നമ്മുടെ ഈ ഒരു ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കണ്ടതാണ്. ഇവിടുത്തെ രണ്ട് രണ്ടാൾക്കാരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പേര്? എൻ്റെ പേര് വിക്കി. ഞാൻ പിന്നെ ഞങ്ങൾ പേരിട്ടിട്ടില്ല കേട്ടാ. പിന്നെ ആരെങ്കിലും നല്ലൊരു പേരുണ്ടെങ്കിൽ ഞങ്ങൾ അർജുൻ ഇട്ടാളോ എന്ന് ആലോചിക്കുന്നത്. അർജുൻ അല്ല, അർജുൻ. കാരണം എൻ്റെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ജർമ്മൻ ഷെപ്പേർഡ് അർജുൻ എന്നൊരു പേരുള്ള ഒരു സംഭവം. അപ്പൊ എന്തായാലും അവൻ എന്തായാലും സെറ്റാണ്, അർജുൻ എന്നുള്ള പേരുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് അവന്, അത് വാങ്ങാം അല്ലേ? ഏഹ് അർജുൻ പേരിടട്ടെ, അർജുൻ പേരിടട്ടെ. എല്ലാരും ഇവിടെ കുറച്ച് ബഹളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണമാണ് നമ്മൾ പറഞ്ഞത് എല്ലാരും അയച്ചു വിട്ട് കഴിഞ്ഞാൽ ഏ എന്താ വട്ടി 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 കണ്ടില്ലേ, പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് വെച്ച വടിയാട്ടാ. ഇതൊന്ന് എടുത്തു കഴിഞ്ഞപ്പോ കണ്ട, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി, അപ്പൊ എല്ലാവർക്കും എല്ലാവരും സൈലന്റ് ആവും. അതാണ് എൻ്റെ പിള്ളേരെ ഒരു അച്ഛന്മാര് വടി എടുത്തു കഴിഞ്ഞാൽ പിള്ളേര് ഡീസെന്റ് ആവാന്ന് പറയില്ല, അതാണ്. ആ എന്ത് എന്താണ് അവന് ഒഴിഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിട്ട് കൈ ഇങ്ങനെ വെക്കണുണ്ടോ? പിന്നെ പറഞ്ഞു വന്നത് ആ ദേ വിളിച്ച ആള് ദേ ഇപ്പൊ എത്തിയിട്ടാ. ദേ ഇതാരാ അതെ ഇവിടെ? അയ്യോ വടി കണ്ടപ്പോ പേടിച്ചു. സ്കൂബിയെ സ്കൂബിയെ സ്കൂബി പെണ്ണെ. ആ അതെ, ഇവന് നല്ല കുശുമ്പാട്ടോ നമ്മുടെ ടെടി പെണ്ണിന്റെ പോലെ. ഒരാളെ ഞാൻ സ്നേഹിക്കാൻ പാടില്ല, ഒരാളെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള രീതിയാ. ദേ ഇനി നമുക്ക് ഇവിടെ നോക്കാട്ടെ, ഇവിടെ ഇവിടെ സ്നേഹിക്കുമ്പോ എങ്ങനെയാ നോക്കാം. അവൻ അവിടെ ഉണ്ട്. ബാടി ബായോ ബായോ ബാ, എന്റെ മോള് വായോ, എന്റെ മോള് വാ, എന്റെ മോള് വാ. അതെ അതെ, ഏയ് ഒരു മൈൻഡും ഇല്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നു ബെല്ലെടുത്ത് തോന്നുന്ന കാരണം തോന്നുന്നുണ്ട്. ഞാൻ ഞാൻ ചുന്ദരി. ഇപ്പൊ ഞങ്ങള് ബെല്ലുകുട്ടി ഞങ്ങള് ബെല്ലുകുട്ടി വന്നിട്ടുള്ള കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊന്നല്ലായിരുന്നു, വയറൊക്കെ ഒട്ടി ഒരു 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 കാണാ ഒരു എന്താ പറയാ ഇങ്ങനെ എല്ലൊക്കെ കാണാൻ തരത്തിലായിരുന്നേ. ഇപ്പൊ എങ്ങനെയാ നോക്കി, ഇപ്പൊ ഡുണ്ടുമണിയായി ഞങ്ങള്, ഡുണ്ടുമണി.
പിന്നെ ദേ നമ്മുടെ കറുമ്പി, കറുമ്പിനെ ശരിക്കും പറയുകയാണെങ്കിൽ അവളുടെ കോലം തന്നെ അങ്ങോട്ട് മാറി. കോലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടലൊക്കെ അങ്ങോട്ട് വലുതായി, തല അങ്ങോട്ട് ചെറുതായി, ഇപ്പൊ അങ്ങോട്ട് വലിയ പെണ്ണായി. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പെണ്ണെന്ന് വെച്ചാൽ ശരിക്കും അവളെ കൊണന്നിട്ടുള്ള ഒരു ഇത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ, എങ്ങനെയായിരുന്നു നമ്മൾ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. ആ ഒരു ഇതില് കുഞ്ഞിനെ ഇപ്പൊ കാണുമ്പോഴേ നോക്കിയാ നടക്കണ നോക്കിയാ എന്റെ മോള്, അയ്യോ പിള്ളേരൊക്കെ വളർന്ന കാണുമ്പോഴേ ഭയങ്കര ഒരു ഇതാ. പിന്നെ ഇതാരാ നോക്കിയാ നമ്മുടെ ആമി പെണ്ണ്. പിന്നെ ദേ നമ്മുടെ ഒരു സി സി ടി വിനെ ഇപ്പൊ ദേ താഴെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ദേ ഇതേ പോണു നമ്മുടെ Kingini, C C T V ഇതേ കയറി പോണു കണ്ടോ. പിന്നെ ദേ നമ്മുടെ ഷിറ്റ്സു കുഞ്ഞിപ്പോ ഏകദേശം ഓക്കെ ആയി സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെയറൊക്കെ കയറി വന്നു. ഇനി കുറച്ചും കൂടെ ഒന്ന് ഹെയർ ഒന്ന് കയറി വന്നു കഴിഞ്ഞാൽ അവൻ ഓക്കെ ആയി. ഓക്കെ ആയി കഴിഞ്ഞാൽ നല്ലൊരു ഫാമിലിനെ കിട്ടിയാൽ നമ്മളെ അഡോപ്ഷൻ കൊടുക്കും. പിന്നെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ള കുറച്ച് പിള്ളേരുണ്ട്. അല്ല, രണ്ട് രണ്ട് ആൾക്കാരേ ഉള്ളൂ. ഒന്ന് ഇവള്, പിന്നെ ഒന്ന് നമ്മുടെ ഡോബർമാൻ. ഒരു രണ്ടുപേരും നമ്മൾ അഡോപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതും നല്ലൊരു ഫാമിലി കിട്ടിയാൽ മാത്രം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ വേറെ കുറച്ച് കാര്യങ്ങളൂടി പറയാം. അത് എല്ലാവരും ഇവിടെ കളിച്ച് ഓടി കളിച്ച് അങ്ങോട്ട് വയ്യാണ്ടായിതേ, അത് ആള് ഇതേ ഓടി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, അതേ കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ നമ്മുടെ ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും അറിയാം, നമ്മൾ കുറച്ച് നാൾ മുന്നേ ഒരു ചലഞ്ച് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ആറ് ലക്ഷം രൂപ കടം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ പിന്നീട് നമ്മളെ ആൾക്കാരിലേക്ക് നമ്മളെ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാത്തത് വേറെ ഒന്നല്ല, അത് പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാരണം നെഗറ്റീവ് പറയുന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമുക്കത് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു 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 ഉള്ളിൽ നിന്നൊരു ഫീല് എന്ന് വെച്ചാൽ നമ്മളെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഞാൻ എല്ലാവരും പറഞ്ഞു, ഞാനും ജോണും പഠിക്കുന്ന സ്റ്റുഡൻസാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയധികം മക്കളെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരുടെയും വേണം. അപ്പോൾ ആ ഒരു കടം ഇപ്പോഴും തീർന്നിട്ടില്ല. നമ്മൾ ഒരു ലക്ഷം രൂപ മാത്രമേ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളൂ. ബാക്കി അഞ്ച് ലക്ഷം ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും അതിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കാം. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിപ്പോൾ അഞ്ചാം തീയതി, ഇന്നിപ്പോൾ ദേ നാലാം തീയതി, സോറി ഇന്ന് ഏഴാം തീയതിയാണ്, രണ്ട് ദിവസം മുന്നേ അഞ്ചാം തീയതിയാണ് നമ്മുടെ E M I date. E M I date നമ്മൾ നമ്മുടെ പേയ്മെൻറ്റ് അടച്ചു. പക്ഷെ എന്നിരുന്നാലും അത് കടം മേടിച്ചിട്ട് ഇപ്പോഴും എന്താ പറയുക, നമ്മൾ കടം മേടിക്കല്ലാണ്ട് നമ്മൾ തിരിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ നമുക്ക് വരുന്നില്ല. കാരണം നമുക്ക് നമ്മൾ യൂട്യൂബിന് നല്ല വരുമാനം കിട്ടണം. അത് നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടെങ്കിലേ അതിനുള്ള ആൾക്കാർ കണ്ടാൽ മാത്രമേ നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ, നല്ലൊരു വരുമാനം ആക്കണമെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ നമ്മുടെ ഈ ഒരു ഫിനാൻഷ്യൽ അത് നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഷെയർ മൂലം നല്ലൊരാളിലേക്ക് എത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എനിക്ക് ഇനിയും ഇതുപോലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഷെൽട്ടറിൻ്റെ ഭാഗം കുറച്ചും കൂടെ ഒന്ന് വലുതാക്കാൻ പോവുകയാണ് കാര്യങ്ങളാണെന്ന്. പക്ഷേ ഈ ഒരു കടത്തിൻ്റെ ഇഷ്യൂ നിൽക്കുന്ന കാരണം കൊണ്ട് നമ്മൾ അതിലേക്ക് നമ്മൾ കൈവച്ചാൽ തീർച്ചയായിട്ടും നാളെ നമുക്ക് നല്ലൊരു അത്യാവശ്യം വരുമ്പോൾ ആ ഒരു സുഹൃത്ത് ഉണ്ടാവണമെന്നില്ല.
അപ്പോൾ ഇപ്പം തന്നെ നമുക്കൊരു ആ ഒരു ഇത് പോയി കിട്ടി. പക്ഷെ എന്നിരുന്നാലും വാങ്ങിയത് എന്തായാലും തിരിച്ചു കൊടുക്കണമല്ലോ. തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. കാരണം അത്രയും ഫിനാൻഷ്യലി ഡൗൺ ആയിട്ടാണ് ഇപ്പോൾ നമ്മളെ ഒരു അവസ്ഥ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതിൽ കാര്യങ്ങൾ, പിള്ളേരെ കാര്യങ്ങൾ മുടക്കിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും പിള്ളേർക്ക് ഒരു കുറവില്ലാതെ പിള്ളേരിപ്പോഴും ദേ രാജാക്കന്മാരും രാജ്ഞികളും പോലെ തന്നെയാണ് ഇപ്പോഴും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഒരു കുറവുമില്ലാണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായങ്ങൾ ഉണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹെൽപ്പ് ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങളും പുതിയ സങ്കടങ്ങളും വേണം പറയാനായിട്ട്. കാരണം എനിക്ക് ഇനിയും എന്നെ ആശ്രയിച്ച് ഇനിയും തെരുവിൽ മക്കൾ ഇനിയും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്നാൽ കഴിയാവുന്ന രീതിക്ക് എനിക്ക് സഹായിക്കണമെങ്കിൽ നിങ്ങളുടെ സഹായങ്ങളും സപ്പോർട്ടും ആവശ്യ ഛേ ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം അല്ലേ? ഏഹ് അല്ലേ എനിക്ക് അല്ലേടാ അർജു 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 കുട്ടാ അർജു കുട്ടാ നിങ്ങൾ എന്തായാലും ഞങ്ങൾ പേരിട്ടുക, അർജുൻ കുട്ടൻ ഞങ്ങൾ പേരിട്ടു ഏഹ് അല്ലേ? അപ്പൊ എന്തായാലും നാളെ നമ്മൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ നാളെ കാണാൻ വരേക്കും. ബൈ.